ഒരു ടീച്ചറെ സ്വന്തം മക്കളെ പോലെ അമ്പത്തഞ്ച് പേരുണ്ടെങ്കിൽ അമ്പത്തഞ്ച് പേര് സ്വന്തം മക്കളെ പോലെ കരുതണം. അല്ലാതെ ഒരു ക്രിമിനലിനോട് പെരുമാറുന്ന പോലെ പത് പതിനഞ്ച് വയസ്സായ പതിനാല് വയസ്സായ കുട്ടിയോട് സംസാരിക്കേണ്ട രീതിക്കെല്ലാം സംസാരിച്ചെന്നാണ് അവരുടെ ഞങ്ങളിവിടെ ഇരിക്കുന്ന ആൾക്കാർ. നമുക്കിതിനെക്കുറിച്ച് തലേദിവസം പോലും എനിക്ക് വാക്ക് തന്നിട്ട് പോയാണ് മാമ, ഞാൻ പോയപ്പോൾ എന്താണ് മകനെ നിന്നെ എല്ലാവരും മോശമായിട്ട് സംസാരിക്കുന്നത്, നിനക്ക് എതിരെ എല്ലാം കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. ഇല്ല മാമ, ഞാൻ മാമന് വാക്ക് ചെയ്യുന്നുണ്ട്, എന്നെ കുറ്റം പറഞ്ഞ എല്ലാം എന്നെ സപ്പോർട്ട് എന്താ തള്ളി പറയുന്ന മുമ്പിൽ ഞാൻ നല്ല രീതിക്ക് ജീവിച്ച് കാണിക്കുന്നു, എനിക്ക് വാക്ക് തന്നിട്ട് പോയാണ്. നല്ല രീതിക്ക് ഞാൻ ജീവിച്ച് കാണിക്കുക, എന്നെ കുറ്റം പറഞ്ഞതിലേക്ക് മുമ്പിൽ എന്നെ ടീച്ചർമാർ കുറ്റം പറഞ്ഞ ടീച്ചർമാരേക്ക് മുമ്പിൽ ഞാൻ ജയിച്ച് കാണിക്കുന്നത് എനിക്ക് വാക്ക് തന്നിട്ട് പോയാണ്. നമ്മളെ ഒരിക്കലും ടീച്ചർമാരെയോ അല്ലെങ്കിൽ ആരെയും കുറ്റം പറയാനോ കുറ്റപ്പെടുത്താനോ ഇതുവരെ നിന്നിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന എല്ലാവരും ആ അവൻ്റെ ക്ലാസ്സിൽ അമ്പത്തഞ്ച് പേരിലല്ലേ എൻ്റെ മകൻ പോയി, അതിൽ അമ്പത്തിനാല് കുട്ടികളും ഒരു കുട്ടി ഒരു കുട്ടി പോലും ആ ടീച്ചറെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. ആ ടീച്ചറുടെ ഭാഗത്ത് ജെന്യുവനായിട്ടുള്ള എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നെങ്കിൽ, ആ ടീച്ചറുടെ ഭാഗത്ത് സത്യസന്ധമായ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ ടീച്ചറെ ആശുപത്രി പോയി അഡ്മിറ്റ് ആവില്ലായിരുന്നു. നമുക്ക് അതൊക്കെയാണ് വിഷമം. കാരണം അവരുടെ ക്ലാസ്സിലൊരു സ്റ്റുഡൻറ്റ് അവരുടെ മകനായിരിക്കും. അവർ ഒരു ടീച്ചറെ സ്വന്തം മക്കളെ പോലെ അമ്പത്തഞ്ച് പേരുണ്ടെങ്കിൽ അമ്പത്തഞ്ച് പേര് സ്വന്തം മക്കളെ പോലെ കരുതണം. അല്ലാതെ ഒരു ക്രിമിനലിനോട് പെരുമാറുന്ന പോലെ പത് പതിനഞ്ച് വയസ്സായ പതിനാല് വയസ്സായ കുട്ടിയോട് സംസാരിക്കേണ്ട രീതിക്കെല്ലാം സംസാരിച്ചെന്നാണ് അവരുടെ ഞങ്ങളിവിടെ ഇരിക്കുന്ന ആൾക്കാർ. നമുക്കിതിനെക്കുറിച്ച് പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് സത്യാവസ്ഥ എന്തെന്ന് കൊണ്ടുവരണം. കാരണം ഞാൻ തലേദിവസം തിങ്കളാഴ്ച പോയി പറഞ്ഞ് മനസ്സിലാക്കി ഒഴിവാക്കിവിട്ട കാര്യങ്ങളാണ്. ഇനി ഇതിൻ്റെ പേരിലൊരു വിഷയം വരണ്ട, സംസാരം വരണ്ട. പക്ഷേ ആ ടീച്ചർ ചെയ്യായിരുന്നു. ആ നാല് അഞ്ച് കുട്ടികളെ മാറ്റി ചെയ്ത് സംസാരിക്കായിരുന്നു. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ആബ്സെൻ്റ് ആയിരുന്നു, നിങ്ങളുടെ പാരൻറ്റ് വന്നിട്ട് പോയി എന്ന് അറിഞ്ഞു, എന്താണ് വിഷയം എന്ന് ചോദിക്കായിരുന്നു. അതിന് പകരം ഇങ്ങനെ ഒരു എന്താ പറയുക ക്രിമിനൽ മൈൻഡോടെ പ്രവർത്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പതിനാല് വയസ്സായ കുട്ടികളോടൊന്നും സംസാരിക്കുന്ന രീതിയിലല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിച്ച് വന്നതാണ്. ഞങ്ങളും ഇത് ചെയ്യേണ്ട കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പോലെ ഇനി ആ സ്കൂളിൽ ഒരു കുട്ടിക്ക് സംഭവിക്കാൻ പാടില്ല. ആ കുട്ടി ആ അവൻ്റെ ക്ലാസ് റൂമിൽ അല്ലെങ്കിൽ മറ്റുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ പോലും ഇന്നലെ വന്ന് പറഞ്ഞ ആ ടീച്ചർക്കെതിരെ സപ്പോർട്ട് ചെയ്തില്ല സംസാരിക്കുക. ആ ടീച്ചർക്കെതിരെ അത്രയും മോശമായിട്ട് സംസാരിക്കുന്നത്. ആ ടീച്ചർക്കെതിരെ അതേ എന്താ പറയുന്നത്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവരെ മാറ്റി സംസാരിക്കായിരുന്നു. അങ്ങനെ മാറ്റി സംസാരിക്കുന്ന നമ്മുടെ മകൻ ഇന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. തലേ ദിവസം പോലും എനിക്ക് വാക്ക് തന്നിട്ട് പോയാണ് മാമ, ഞാൻ പോയപ്പോൾ എന്താണ് മകനെ നിന്നെ എല്ലാവരും മോശമായിട്ട് സംസാരിക്കുന്നത്, നിനക്കെതിരെ എല്ലാം കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. ഇല്ല മാമ, ഞാൻ മാമന് വാക്ക് ചെയ്യുന്നുണ്ട്, എന്നെ കുറ്റം പറഞ്ഞ എല്ലാം എന്നെ സപ്പോർട്ട് എന്താ തള്ളി പറയുന്ന മുമ്പിൽ ഞാൻ നല്ല രീതിക്ക് ജീവിച്ച് കാണിക്കുന്നു, എനിക്ക് വാക്ക് തന്നിട്ട് പോയാണ്. അതുകൊണ്ട് നമുക്ക് അത്രയും വിഷമം. അവൻ നമ്മൾ ചീത്ത പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മളെ വഴക്ക് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവൻ എന്നേ ചെയ്യുന്നത്. കാരണം നമ്മുടെ മക്കളെ എന്നും നമ്മൾ വഴക്ക് പറയാറുണ്ട്, തല്ലാറുണ്ട്, ചെയ്യാറുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ അവൻ ചെയ് എന്നോട് എനിക്ക് വാക്ക് തരില്ലായിരുന്നു. അമ്മ ഞാൻ മാമന് വാക്ക് തരുന്നു, നല്ല രീതിക്ക് ഞാൻ ജീവിച്ച് കാണിക്കുക, എന്നെ കുറ്റം പറഞ്ഞതിലേക്ക് മുമ്പിൽ എന്നെ ടീച്ചർമാർ കുറ്റം പറഞ്ഞ ടീച്ചർമാരേക്ക് മുമ്പിൽ ഞാൻ ജയിച്ച് കാണിക്കുന്നത് എനിക്ക് വാക്ക് തന്നിട്ട് പോയാണ്. രാത്രി പത്ത് പത്ത് മണിക്ക് വാക്ക് തന്നിട്ട് പോയാണ്.
Subscribe to One India and never miss an update.